നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയില് മൂപ്പം മരിച്ചെന്നുള്ള വാർത്ത കേട്ട് കഴിഞ്ഞപ്പോ കിരണും കല്യാണി എല്ലാരും ഞെട്ടിപ്പോയി. അവര് പ്രതീക്ഷിച്ചില്ല. കിരണൊക്കെ വിചാരിച്ചോണ്ടിരുന്നെ മൂപ്പനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കൊണ്ടുവന്ന സമയത്ത് ജീവനുണ്ടായിരുന്നു. പക്ഷെ മൂപ്പന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും കല്യാണി വന്നിട്ട് കിരണിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ ദുഷ്ടനാന്ന്. അവൻ എന്റെ അമ്മയെ ആദ്യം ഇല്ലാതാക്കി. ഇപ്പൊ കണ്ടില്ലേ പാവം പിടിച്ച ആ മൂപ്പനെ തീർത്തത് കണ്ടോ? അവൻ ഇനിയും കൊല്ലും ആൾക്കാരെ, അവൻ വെറുതെ അടങ്ങിയിരിക്കില്ല എന്നൊക്കെ പറയണം. ആ സമയത്ത് കിരൺ കല്യാണിയെ ആശ്വസിപ്പിക്കുക, നീ വിഷമിക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികയെ ലക്ഷ്മിയമ്മയൊക്കെ വിവരം അറിയിക്കണം. കാരണം അവന് ഉറപ്പായിട്ടും കാട്ടിനുള്ളിൽ നിന്ന് പുറത്ത് കടന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അപകടമാണ്. അവനെ സഹായിക്കാനായിട്ട് പുറത്ത് ആൾക്കാർ കാണും. ഇത് കേട്ടപ്പോ ബൈജുവും രതീഷും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാന്ന് പറയണ. ഏ ഇപ്പൊ ആദ്യം ചെയ്യേണ്ട അതല്ല, ഇപ്പൊ ചെയ്യേണ്ട മൂപ്പന്റെ ബോഡി എത്രയും പെട്ടെന്ന് തന്നെ കാട്ടിലെത്തിക്കണം. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. അറിയാലോ എനിക്കിപ്പോ എന്താണല്ലോ ഇതിന്റെ പിന്നാലെ അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. ഇവിടെ ആരെങ്കിലും വേണം, ഏത് സമയത്തും എന്ത് സംഭവിക്കാവുന്ന രീതിയിലാ. കാരണം അവൻ ആ ഗംഗാപ്രസാദ് നാട്ടിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അത് അപകടമാന്ന് പറയാം. അതുകൊണ്ട് എപ്പോഴും ഒരു നോട്ടം വേണം. പിന്നെ പോകുന്ന വഴിക്ക് നിങ്ങളൊരു കാര്യം കൂടെ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ലക്ഷ്മിയമ്മയും കാർത്തികയും കൂടെ ഒന്ന് വിവരങ്ങളൊക്കെ അറിയിക്കണമെന്ന് പറയണം. അങ്ങനെ ബൈജു രതീഷും ഒക്കെ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നീടാണ് ലക്ഷ്മിയമ്മയും കാർത്തികയൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. അതറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും ലക്ഷ്മിയമ്മയെ വല്ലാത്തൊരു ഞെട്ടലുണ്ടായത്. കാർത്തിക പറഞ്ഞു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു അന്ന് വന്നത് ആ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ വന്ന അവനായിരിക്കുമെന്ന്. ശരിക്കും അവനെ ഒന്ന് തീർത്ത് കളയേണ്ടതായിരുന്നു. പക്ഷെ എനിക്ക് അവനെ കൊല്ലാൻ പറ്റിയില്ലോ അമ്മേ, ആ ഒരു വിഷമ. ഞാൻ ഉന്നം വെച്ച് കഴിഞ്ഞപ്പോ കൃത്യ ലക്ഷ്യത്തിൽ കൊള്ളുമായിരുന്നെങ്കിൽ അവന്റെ തലയോട്ടി പിളർന്ന് ബുള്ളറ്റ് കയറിപ്പോനും. പക്ഷെ അത് പറ്റിയില്ല. ഇനി അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ. ലക്ഷ്മി അമ്മ പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, ഒരു കാര്യം ചെയ്യ, ദിലീപിനെ കൂടെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ പറയാണ്. ആ സമയം കാർത്തിക പറഞ്ഞു, എനിക്കതാ സങ്കടം. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഈ കല്യാണമൊന്നും വേണ്ടെന്ന്. അവന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി വെറുതെ ഇരിക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൻ മരിച്ചെന്നും പറഞ്ഞ് എല്ലാവരും സന്തോഷത്തിലിരിക്കുമായിരുന്നല്ലോ. കൃത്യസമയത്തിന് അവൻ വന്നത് കണ്ടോ? ദിലീപേട്ടന് എന്തെങ്കിലും ആപത്ത് വരുമെന്ന് എനിക്ക് പേടി. എന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല, പക്ഷെ ദിലീപേട്ടന്റെ കാര്യത്തിലാ. പിന്നീട് കാർത്തിക ദിലീപിനെ വിളിച്ച് ഗംഗാപ്രസാദ് ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. അത് കേട്ടപ്പം ദിലീപിനും വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. കാരണം ഗംഗാപ്രസാദ് മരിച്ചെന്ന് കരുതി എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നേ. അതിനുശേഷം ദിലീപ് കാർത്തിയോട് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടൊന്നും ഈ വിവരം പറയുന്നില്ല. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും, അവർക്ക് ടെൻഷനാവും. ഈ സമയം കാർത്തി പറഞ്ഞൊരു കാര്യം ചെയ്യാ, സൂക്ഷിക്കണം ദിലീപേട്ടാ, അവനെ ഏത് തരക്കാരനാണെന്ന് അറിയാലോ. ഞാൻ അവനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അവനെ കൊലപാതകം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇനി പുറത്തിറങ്ങുന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശം കൊടുക്കുന്നുണ്ട്. ദിലീപ് പറഞ്ഞു പേടിക്കണ്ടെന്ന് പറയണം. കാർത്തി പറഞ്ഞൊരു കാര്യം ചെയ്യാം, വേണമെങ്കിൽ ഞാൻ കല്യാണം വേണമെങ്കിൽ മാറ്റി വെക്കാം, വേണ്ടെന്ന് വരെ വെക്കാം. എന്നാലും ദിലീപേട്ടനൊരു ആപത്ത് സംഭവിക്കരുത്. പക്ഷെ ദിലീപ് അതിനൊന്നും സമ്മതിച്ചില്ല.
എന്ത് വന്നാലും ശരി കാർത്തികയുടെ താൻ കഴുത്തി താൻ താലി ചാർത്തു എന്നുള്ള ഒരേ നിർബന്ധത്തിലായിരുന്നു ദിലീപ്. ലക്ഷ്മിയമ്മയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. പിന്നീട് പ്രകാശൻ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. പ്രകാശൻ അറിഞ്ഞു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയും കാർത്തികനെ കാണാൻ വരുന്നുണ്ട്. അങ്ങനെ അവരോട് പറഞ്ഞു, ഇനി എന്തായാലും ഞാനിവിടുന്ന് പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുക, അവനിങ്ങോട്ടേക്ക് വരട്ടെ, ഉറപ്പായിട്ടും വരുമെന്ന് എനിക്കറിയാം. കാർത്തിക പറഞ്ഞു, ഞങ്ങള് കാരണം ഇനി കല്യാണിക്കൊക്കെ ആപത്ത് സംഭവിക്കുമെന്നോ പേടി. അവനായിരിക്കും ആ തേനിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ടായിരിക്കുക. അവനെല്ലാരെയും കൂടെ കൊല്ലാനായിട്ട് നടത്തിയ തന്ത്രങ്ങളാ ഇതൊക്കെ. അതിനകത്ത് പക്ഷെ പാവം വീണത് ചന്ദ്രസേനൻ അങ്കിളായിരുന്നല്ലോ. സേനങ്കിള് കുറച്ചു മാത്രമേ ടേസ്റ്റ് ചെയ്തുള്ളായിരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ സേനങ്കിള് ജീവൻ പോലും കാണത്തില്ലായിരുന്നു പറയാം. പ്രകാശം വരുന്നു, വരട്ടെ അവനിങ്ങോട്ട്, ഇനി അവൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കൈ കൊണ്ടായിരിക്കും അവന്റെ മരണം, അവനെ ഞാൻ വെറുതെ വിടാൻ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് വേലുവിനെ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഗംഗാപ്രസാദാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. പോരാത്തിന് മൂപ്പൻ മരിക്കുകയും ചെയ്തല്ലോ. അങ്ങനെ വേലു കാട്ടിലേക്ക് ചെന്നു. മൂപ്പൻ മരിച്ച കാര്യങ്ങളൊക്കെ വേലു അമലുവിനോടും അവരോടൊക്കെ പറയണം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തൊട്ട് വള്ളി അവിടെ കിടന്ന് അലമുറയിട്ട് കരയുവാണ്. വള്ളിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. കാരണം പറഞ്ഞതാണ് അവന്റെ പിന്നാലെ പോയപ്പോ പോവണ്ടെന്നുള്ള കാര്യം. ഈ സമയത്ത് അമലുവിനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അമലു ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല തന്റെ അച്ഛന്റെ ജീവന് അവൻ എടുക്കുന്നുള്ള കാര്യങ്ങളൊന്നും അമലും പ്രതീക്ഷിച്ചില്ല. അതിനുശേഷം മൂപ്പന്റെ ബോഡി രതീഷും അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഫോറസ്റ്റുകാരുടെ സഹായം ഉണ്ടായിരുന്നു. ഒടുവില് മൂപ്പന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഈ സമയത്ത് ആ വള്ളി കരഞ്ഞു കരഞ്ഞ് അവശതയായി പോയി. വള്ളിക്ക് എഴുന്നേറ്റിരിക്കാൻ പോലുള്ള ആരോഗ്യം ഉണ്ടായിരുന്നില്ല. മൂപ്പൻ ആശുപത്രിയിലാന്ന് അറിഞ്ഞപ്പോ തൊട്ട് ആഹാരം പോലും ഇല്ലാതെ പ്രാർത്ഥനകൾ വഴിപാടുകളുമായിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. മലദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. ഇതിനേക്കാളും കൂടുതൽ സങ്കടമായിരുന്നു അമലുവിന്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലോ, വയറ്റിൽ അവന്റെ ഒരു കുഞ്ഞുണ്ട്, അവനാണ് ഈ ദുഷ്ടത ചെയ്തത് തന്റെ അച്ഛനോട്. താൻ ഒരുപക്ഷെ അവനോട് ഇങ്ങനെ സ്നേഹം കാണിക്കാതിരിക്കുമായിരുന്നെങ്കിൽ വേലുച്ചേട്ടൻ പറഞ്ഞ സമയത്ത് അവനെ പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു. അവനെ പറഞ്ഞു വിടുമായിരുന്നു, ഇന്ന് ഈ അപകടം ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നീട് വേലു അമലുവിന്റെ അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് അമലു കരഞ്ഞിരിക്കുവാണ്. അമലുവിന്റെ കാതേലും കഴുത്തേലുള്ള ആഭരണങ്ങൾ മുഴുവൻ അമലു മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം മൂപ്പന്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത വേലുവാണ്. ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് ആ കാര്യങ്ങളെല്ലാം ചെയ്ത വേലുവാണ്. അമലുവിന് വേലുവിനെ കണ്ടപ്പോ സങ്കടമായി. വേലു എന്നിട്ട് പറഞ്ഞ്, വിഷമിക്കൊന്നും വേണ്ട, ഇനിയിപ്പോ കരഞ്ഞിട്ട് കാര്യമില്ലോ എന്നൊക്കെ പറഞ്ഞ് അമലുവിനെ സമാധാനപ്പെടുത്തുക. ഈ പറയുന്ന വേലുവിന് അറിയത്തില്ലോ അവളുടെ വയറ്റില് ഗംഗാപ്രസാദിന്റെ ഒരു കുഞ്ഞുണ്ട്, അവൾ തന്നെ ചതിച്ചെന്നുള്ള കാര്യം. അവളുടെ അഹങ്കാരത്തിന് കിട്ടിയ കൂലിയാണ് അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്. പക്ഷെ മൂപ്പന്റെ മരണം വേലുവിനെ വല്ലാതെ പിടിച്ചു കുലുക്കിയിട്ടുണ്ടായിരുന്നു. വേലു പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവൻ കൊള്ളരുതാത്തവനാണ്, അവനെ സൂക്ഷിക്കണമെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും അനുസരിച്ചോ? നിങ്ങൾ അനുസരിക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ ഉണ്ടാവുമായിരുന്നോ? എന്റെ മാമന് ജീവൻ നഷ്ടപ്പെടുമായിരുന്നോ എന്ന് ചോദിച്ചു. അമലു പറഞ്ഞു, ഞാൻ അവനെ വിശ്വസിച്ചു പോയി. അവൻ പറഞ്ഞ വാക്കുകളൊക്കെ വിശ്വസിച്ചു വേലിച്ചേട്ടാ, വേലിച്ചേട്ടനെ ഞാൻ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് മലദൈവങ്ങൾ എനിക്ക് തന്ന ശിക്ഷയത്, ഇത് ഞാൻ അനുഭവിക്കണമെന്ന് പറഞ്ഞു.
പിന്നീട് വേലു ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. അമലു അവിടെ നിന്ന് പൊട്ടിക്കരയുക. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, അവനെ ജീവനോടെ തന്റെ കൈ കിട്ടണം, അവനെ താൻ കൊന്നുകളയും. തന്റെ അച്ഛന്റെ ജീവൻ എടുത്താണ്, അത് പോരാഞ്ഞിട്ട് പോരാഞ്ഞിട്ട് തന്റെ വയറ്റിലൊരു കുഞ്ഞിനെ തന്നിട്ടാണ് അവൻ പോയിരിക്കുന്നത്. ആ സമയത്ത് ഗംഗാപ്രസാദ് ഒരു ഫോണൊക്കെ ആയിട്ടാണ് കടന്നു കളഞ്ഞേ. പാവം പിടിച്ച ഒരു മനുഷ്യന്റെ ഫോണൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് അവൻ പോയത്. അങ്ങനെ അവൻ മാർട്ടിന്റെ നമ്പറിലേക്ക് വിളിക്കുവാണ്. മാർട്ടിന്റെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മാർട്ടിൻ ഗംഗാപ്രസാദിനെ കാണാനായിട്ട് വരുന്നുണ്ട് പറഞ്ഞ സ്ഥലത്തേക്ക്. അങ്ങനെ ഗംഗാപ്രസാദിനെ വന്ന് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്താണ് മാർട്ടിൻ കാര്യങ്ങളൊക്കെ പറയണേ, സ്റ്റെഫി ജയിലിലാന്നുള്ള കാര്യങ്ങളൊക്കെ. നീ ഒളിപ്പിൽ പോയ സമയത്ത് തന്നെ സ്റ്റെഫിയെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു. സ്റ്റെഫി ഇറങ്ങാനായിട്ട് ഇനി കുറച്ച് നാളും കൂടെ താമസമുണ്ടെന്ന് പറയണ. പിന്നീട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് അവളുടെ കല്യാണത്തെക്കുറിച്ചൊക്കെ കാർത്തികയുടെ. അധികം വൈകാതെ അവളുടെ കല്യാണമൊക്കെ ഉണ്ടാവെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഗംഗാപ്രസാദ് പറഞ്ഞു, അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ആ കാട്ടിൽ കിടന്ന് പണി കൊടുത്തത്, ആ തേനിനകത്ത് വിഷം കലർത്തിയത്. എല്ലാം കൂടെ ഒരുമിച്ച് മരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ അത് സംഭവിച്ചില്ല. ആ കിരണിന്റെ അച്ഛൻ മാത്രം അതിച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. പക്ഷെ ഇനി അതുണ്ടാവാൻ പാടില്ല മാർട്ടിനെ, എനിക്ക് തീർക്കണം. ഇത് കേട്ടപ്പം മാർട്ടിൻ പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമല്ല, അറിയാലോ. നീ ഇനിയിപ്പം ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കിരണും പിന്നെ പോലീസുകാരും എല്ലാം നിന്റെ പുറകെ തന്നെയായിരിക്കും. ഇത് കേട്ടതും ഗംഗാപ്രസാദ് പറഞ്ഞു, അതെനിക്കറിയാം, എനിക്ക് ഒളിച്ചിരിക്കാനുള്ളൊരു സ്ഥലം വേണം. കാരണം അവനും ഈ പോലീസുകാരും എന്നെ വന്ന് കണ്ടെത്താൻ പാടില്ല. ഒരു കാരണവശാലും ആ കാർത്തി എന്ന് പറയുന്നവളുടെ കല്യാണം നടക്കാൻ പാടില്ല. അവളെ തീർക്കാനായിട്ട് ഞാൻ ക്രിസ്മസ് പാപ്പയുടെ വേഷം ധരിച്ച് ഇടയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫെയിലിയർ ആയിപ്പോയി. അന്ന് അവള് എന്റെ പിന്നാലെ തോക്കും കൊണ്ട് വന്നത്. ഭാഗ്യം കൊണ്ടാ ഞാനന്ന് രക്ഷപ്പെട്ടത്, അല്ലായിരുന്നു ഞാൻ ജീവനോടെ കാണത്തില്ലായിരുന്നു. ഇനി ഒരു പക്ഷേ ഞാൻ കിരണിന്റെ മുന്നിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ വെറുതെ വിടത്തില്ല. എന്റെ മരണം ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ അവൻ പോകത്തുള്ളൂ. അതിനു മുമ്പ് അവനെ ആ കല്യാണിയെ കാർത്തിയെ ലക്ഷ്മിയെ എല്ലാവരെയും തീർക്കണം, എല്ലാവരെയും ഒറ്റയടിക്ക് തീർക്കണം എന്ന് പറഞ്ഞാ. അത് മാത്രമല്ല, സ്റ്റെഫി പുറത്തിറങ്ങണം, സ്റ്റെഫിയെ പുറത്തിറക്കണം. തനിക്ക് വേണ്ടിയിട്ടാണ് സ്റ്റെഫി ജയിലിൽ പോയിരിക്കുന്നതെന്നുള്ള കാര്യം ഗംഗാപ്രസാദിന് അറിയാം. അത് മാത്രമല്ല, കാട്ടിലുള്ളവരിനി അടങ്ങിയിരിക്കും തോന്നില്ല. ഫോറസ്റ്റുകാരും പോലീസുകാരും എല്ലാം തന്നെക്കുറിച്ച് തന്നെ ഒരു ക്രിമിനലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. തന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് രക്ഷപ്പെടുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ കഥ കഴിച്ചിട്ട് വേണം പോവാനായിട്ട് എന്നൊരു തീരുമാനത്തിലൊക്കെ ഗംഗാപ്രസാദ് എത്തുന്നുണ്ട്. അങ്ങനെ പുതിയ പ്ലാനുകളും തന്ത്രങ്ങളും ഒക്കെ മെനയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.